നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജയിലിൻ്റെ സെല്ലിൻ്റെ അഴികൾ ആദ്യം അറുത്തു മാറ്റിയിരിക്കുന്നു. ഒരുപാട് കാലം ആ ശ്രമം നടത്തിയിരിക്കുന്നു. അതിനുശേഷം എങ്ങനെയെങ്കിലും അങ്ങ് രക്ഷപ്പെട്ട് ഓടുകയല്ല അദ്ദേഹം ചെയ്യുന്നത്, Govindachamy ചെയ്യുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷം കുറച്ച് സമയം അവിടെ കഴിഞ്ഞ് ആ അഴികളൊക്കെ അവിടെ കെട്ടിവെച്ചിട്ട് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ദൃശ്യങ്ങൾ, ആ ഫോട്ടോ അടക്കം നമുക്ക് വ്യക്തമായി അതിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അങ്ങനെയാണ് Govindachamy പുറത്തിറങ്ങുന്നത്. അത് കഴിഞ്ഞ് ആദ്യത്തെ മതിൽ ചാടിയതും അതോടൊപ്പം തന്നെ അതിനുവേണ്ടി ഉപയോഗിച്ച ദൃശ്യങ്ങളും ആ ഉപകരണം, അതായത് നമ്മൾ അതിനുവേണ്ടി അയാൾ ചെയ്ത സന്നാഹങ്ങളുമാണ് ആ ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണുന്നത്.
Govindachamy ജയിൽ ചാടുന്നതിന്റെ സുപ്രധാനമായ അതിപ്രധാനമായ ദൃശ്യങ്ങളാണ് Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ജയിൽ ചാടുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ്. എത്ര സമയമെടുത്താണ് ജയിൽ ചാടിയത് എന്നതിന്റെയൊക്കെ വ്യക്തത ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഏറെക്കാലത്തെ പ്ലാനിങ്ങിന് ഒടുവിൽ, ആസൂത്രണത്തിന് ഒടുവിൽ ജയിലിന്റെ ഒരു ഭാഗം, ഇരുമ്പ് ഭാഗം മുറിച്ച് മാറ്റി അതിലൂടെ പുറത്തേക്ക് നൂഴ്ന്നിറങ്ങുന്നു. അതിനുശേഷം പുറത്തേക്ക് ചാടുന്നതിന്, രക്ഷപ്പെടുന്നതിന് ഉപയോഗിച്ച തുണികൾ ഉൾപ്പെടെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ CCTVയുടെ മുന്നിൽ ജയിൽ ചാടി ആദ്യമെത്തിയ ഭാഗത്ത്, സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഭാഗത്ത് ഏറെ നേരം Govindachamy ചെലവഴിക്കുന്നതും ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിന്ന് ഓരോ സാധനങ്ങളായി മറുഭാഗത്തേക്ക് മാറ്റുന്നു, വീണ്ടും തിരികെ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്നു, തുണികൾ ഉൾപ്പെടെ കൊണ്ടുപോകുന്നതാണ് ഒരു ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത്. CCTV ദൃശ്യങ്ങൾ ആദ്യമായി പുറത്തു വരികയാണ്. Govindachamy ജയിൽ ചാടിയതിനു ശേഷം ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ Mathrubhumi News പ്രേക്ഷകരിലേക്ക് ആദ്യമായി തത്സമയം എത്തിക്കുകയായിരുന്നു. കേരളത്തിന് വലിയ ആശ്വാസം നൽകിയതായിരുന്നു ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് Mathrubhumi News സംഘം എത്തിക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജയിൽ ചാടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടി Mathrubhumi News പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. രണ്ട് ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും പുറത്തു വരുന്നത്. ഒന്ന് സെല്ലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യമാണ്. ആ ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. സെല്ലിൽ നിന്ന് പുറത്തേക്ക് മുറിച്ചു മാറ്റിയ ഇരുമ്പഴിക്കുള്ളിലൂടെ നൂഴ്ന്നിറങ്ങിയതിന് ശേഷം നേരത്തെ കരുതിയിരുന്ന തുണികൾ ഉൾപ്പെടെ പുറത്തേക്ക് ചാടുന്നതിന് വേണ്ടി കൂട്ടിക്കെട്ടിയ തുണികൾ ഉൾപ്പെടെ പുറത്തേക്ക് എടുത്തു മാറ്റുകയാണ്. ഒന്ന് രണ്ട് തവണ പോയി മറുഭാഗത്തേക്ക് അത് കൊണ്ടുവയ്ക്കുന്നു. അതിനുശേഷം വീണ്ടും വന്ന് ബാക്കി കൂടി കൊണ്ടുപോകുന്നു. അതിനുശേഷമാണ് ജയിൽ ചാട്ടം. 3-4 മണിക്കൂർ എടുത്ത ശ്രമകരമായ ഒരു ക്രിമിനൽ പ്രവൃത്തിയാണ് ഗോവിന്ദച്ചാമിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ജയിൽ ചാടുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. CK വിജയനാണ് ഈ നിർണായകമായ അതിപ്രധാനമായ ദൃശ്യങ്ങൾ ആദ്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വിജയൻ, ഇപ്പോൾ കാണുന്നത് CCTV ദൃശ്യത്തിൽ 2-3 തവണ വന്ന് ഈ തുണികൾ ഉൾപ്പെടെ കൊണ്ടുപോകുന്നത് കാണുന്നുണ്ട്. അതിനുശേഷം എത്ര ദൂരമുണ്ട് ഈ മതിലിലേക്ക്, ഈ വൈദ്യുതി വേലിയിലേക്ക്? അതിനുശേഷം മറ്റൊരു ദൃശ്യം കൂടി നമ്മൾ കാണിച്ചല്ലോ, അത് അതിനുശേഷമുള്ളതാണോ അതോ ഈ വൈദ്യുതി വേലിക്ക് മുൻപുള്ള ദൃശ്യമാണോ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്?
ഇതിലൊരു പ്രധാനപ്പെട്ട ആ രണ്ടാമത്തെ വീഡിയോ, അതായത് ഈ ഒന്ന് പാസ് ചെയ്തു പോകുന്ന, കയ്യിൽ എന്തോ ഒരു ആയുധവുമായി ഒരു മതിലിൻ്റെ പരിസരത്തൂടെ പാസ് ചെയ്തു പോകുന്ന വീഡിയോ, ആ ഭാഗം അത് പൂർണ്ണമായി എവിടെയുള്ളതാണ് എന്ന് പ്രത്യക്ഷത്തിൽ എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അത് എനിക്ക് തോന്നുന്നു ജയിലിൻ്റെ ഈ പുറത്തേക്ക് ചാടുന്ന മതിലിൻ്റെ ആ ഭാഗമാണ് എന്ന് തോന്നുന്നു. കാരണം ജയിലിൻ്റെ അകത്ത് മാധ്യമപ്രവർത്തകർ പല സമയത്തായി സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും അത് അത്തരം മേഖലകളിലൊന്നും തന്നെ പൂർണ്ണമായും നമുക്ക് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അയാൾ ആ സന്നാഹങ്ങളൊക്കെ നടത്തിയതിന് ശേഷം ഈ മതിലിൻ്റെ ഭാഗത്തേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ആ ഭാഗത്താണ് കുറച്ച് പച്ചപ്പും മറ്റും ഉള്ളത്. അത് ആ പരിസരം പ്രത്യേകിച്ച് CCTVയുടെ പെർവ്യൂവിൽ ഇല്ലാത്തതാണ് എന്ന് തോന്നുന്നു. കാരണം അവിടെ നിന്ന് പാസ് ചെയ്യുന്ന ഭാഗം വരെ മാത്രമേ ഇപ്പോൾ ദൃശ്യങ്ങളിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുള്ളൂ. ഏതായാലും ഈ സന്നാഹങ്ങളൊക്കെ നടത്തി അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് ഓടുക എന്ന ഒരു ബുദ്ധിയല്ല കാണിച്ചിരിക്കുന്നത്. വളരെ ആസൂത്രിതമായി വളരെ പക്വതയോടുകൂടി തന്നെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഒരു ശ്രമം നടത്തി. ആ ശ്രമം ആണ് ഇപ്പോൾ ഈ അവിടെ വന്ന് നേരത്തെ രതീഷ് പറഞ്ഞതുപോലെ പുറത്തേക്ക് ആ ഭാഗത്തേക്ക് പോകുന്നു, കുറച്ചുകൂടി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നു, പിന്നെ അവിടത്തേക്ക് വരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും എടുത്തിട്ട് പോകുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ആ കൂട്ടി കെട്ടിയത് ആ കയർ കെട്ടിയ സ്റ്റിൽ ഫോട്ടോയിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് നിന്ന് എന്തൊക്കെയാണ് അതിനുവേണ്ടി ഉപയോഗിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എത്രമാത്രം കാലത്തെ പ്രയത്നം, എത്രമാത്രം ആസൂത്രണം, അതിൽ നിന്ന് ഇനി ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് ഇത് പോകുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ ജയിൽ വകുപ്പ് ഏതാനും ചിലർക്കെതിരെ മാത്രം നടപടിയെടുക്കുകയും മറ്റ് യഥാർത്ഥത്തിൽ ഇത് കണ്ടെത്തേണ്ട ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നതോടുകൂടി ജയിലിൻ്റെ അകത്ത് തന്നെ വലിയ രീതിയിലുള്ള ജീവനക്കാർക്കിടയിൽ അസ്വാരസ്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യം സത്യത്തിൽ ഇത്തരം ദൃശ്യങ്ങളിലൂടെയൊക്കെ ഉണ്ടാകാം. ഏതായാലും Govindachamy അന്ന് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ജയിൽ ചാടിയത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരം, അതായത് സെക്കൻഡ് മൈക്രോ സെക്കൻഡ് വെച്ചുള്ള വിവരമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ആ വിവരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് Govindachamy ഒരുപാട് കാലത്തെ ആസൂത്രണം അതിനുവേണ്ടി നടത്തിയിട്ടുണ്ട് എന്നാണ്. അത് ഇത്തരത്തിൽ ഈ ഇരുമ്പഴികൾ മുറിച്ചു മാറ്റുന്ന, ഇത്രയും കാലം കഴിഞ്ഞ് മുറിച്ചു മാറ്റുന്നത് ആരും അറിഞ്ഞില്ല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിശ്വസനീയമായ കാര്യമല്ല. ഒരുപക്ഷെ നിസ്സംഗത അയാൾക്ക് കിട്ടിയിരിക്കുന്ന സഹായമായിരിക്കാം, അല്ലെങ്കിൽ പോലീസ് ഈ സുരക്ഷാ ജീവനക്കാർ കാണിച്ച അലംഭാവം അയാളുടെ കിട്ടിയ സഹായമായിരിക്കാം. അങ്ങനെ സഹായത്തിന് പ്രത്യക്ഷത്തിൽ നമ്മൾ നേരിട്ട് സഹായം ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നാൽ അത് മറ്റുള്ളവർക്ക് ചില സഹായമായി സ്വാഭാവികമായി തന്നെ മാറും. അത്തരത്തിലുള്ള ഒരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നേരത്തെ നമ്മൾ കാണിച്ചു രാവിലെ ഈ ജയിലിലെ അഴി എങ്ങനെയാണ് മുറിച്ചത് എന്നുള്ളത്. അത് താഴത്തെ 4 ഭാഗങ്ങൾ മുറിച്ചിട്ടുണ്ട്. അതിനുശേഷം വലതുഭാഗത്തുള്ള അഴിയുടെ മൂന്ന് ഭാഗങ്ങൾ പിന്നെയും മുറിക്കാൻ ശ്രമം നടത്തുകയും അത് മനസ്സിലാകാതിരിക്കാൻ അവിടെ നൂല് ചുറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇത് പുറത്തിറങ്ങിയതിന് ശേഷവും Govindachamy ചെന്ന് ഈ അഴികളൊക്കെ നേരെ എടുത്തു വെച്ച് നൂല് കൊണ്ട് കെട്ടുക കൂടി ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം അയാൾക്ക് ആ ജയിൽ സംവിധാനം എത്രമാത്രം വീക്കാണ് എന്നതിനെക്കുറിച്ച് അയാളുടെ ഉള്ളിലുള്ള ധാരണ നോക്കൂ. അങ്ങനെ അല്ല എങ്കിൽ ഒരുപക്ഷെ അയാൾ അവിടെ നിന്ന് ആ നിമിഷം തന്നെ ഇറങ്ങി ഓടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രക്ഷാമാർഗം സ്വീകരിക്കുകയോ ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ അതിനനുസരിച്ച് അയാൾ ഏതാണ്ട് 3 മണിക്കൂറോളം ജയിലിനകത്ത് കടക്കുകയും എല്ലാ സാധ്യതകളും നോക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഈ വെള്ളത്തിൻ്റെ വീപ്പ വെച്ച് ആദ്യത്തെ ഭാഗവും രണ്ടാമത്തേത് ചാടുന്നതിന് വേണ്ടി തുണികൾ കൂട്ടിക്കെട്ടി, യഥാർത്ഥത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു തുണി കൊണ്ടുള്ള ഒരു ഗോവണി എന്ന് തന്നെ നമുക്ക് പറയാം. അത് പിടിച്ചു കയറാനും ചവിട്ടി നിൽക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ അതിന് മുറുക്കി കെട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ കെട്ടിൻ്റെ മുകളിൽ ചുണ്ടുകൊണ്ട് ഇറുക്കി അവിടെ നിൽക്കുകയും കടിച്ച് കുറച്ചുകൂടി മുന്നോട്ട് പോവുകയും അടുത്ത ഇതിലേക്ക് പോവുകയും ഒരു കൈ കൊണ്ട് മാത്രം പിടിച്ച് പിടിച്ച് കയറുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. ഒരുപക്ഷെ സുപ്രീം കോടതി അടക്കം ചോദിച്ച ഒറ്റക്കൈയുള്ള Govindachamy എങ്ങനെയാണ് സൗമ്യയെ തള്ളിയിട്ടത്, എങ്ങനെയാണ് വലിച്ചഴിച്ച് മറ്റൊരു ട്രാക്കിലേക്ക് കൊണ്ടുപോയത് എന്നൊക്കെ ചോദ്യത്തിന് ഇതിൽ കൂടുതലൊരു ഉത്തരം ഇനി നമുക്ക് പറയാനില്ല. Govindachamy ആരായിരുന്നു? ഗോവിന്ദച്ചാമിയിലെ ക്രിമിനൽ എത്രമാത്രം വലിയ ആളാണ്? ഗോവിന്ദച്ചാമിയുടെ ക്രിമിനൽ ബുദ്ധി എത്രമാത്രം സങ്കീർണമാണ്, എത്രമാത്രം വലുതാണ് എന്നൊന്നും ഇതിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ല. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം
ശരിയാണ്, അക്കാര്യം വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ്.